ഹായ്, എൻ്റെ പേര് ഋതു എന്നാണ്. ഞങ്ങൾ 2020-ലാണ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് പ്രിയ ചേച്ചിയുടെ Baking class attend ചെയ്തത്. ഒരു ലൈവ് സെഷനായിരുന്നു, മോർണിംഗ് ടു ഈവനിങ് ക്ലാസ് ആയിരുന്നു. 4 കേക്ക്സാണ് ഞങ്ങൾ അന്ന് പഠിച്ചത്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യുന്ന സമയത്ത് കാണുന്നതുകൊണ്ട് നമുക്ക് ചോദിച്ചാൽ അപ്പോൾ അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് പഠിച്ചു പോകാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കി, നല്ല റിസൾട്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും പിന്നെ വന്നതിന് ശേഷമാണെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചേച്ചിയോട് ചോദിച്ചാൽ അപ്പോൾ ഒക്കെ അവൈലബിൾ ആണ്, ചേച്ചി പറഞ്ഞു തരും. ഭയങ്കര സപ്പോർട്ടീവാണ്. ആർക്കെങ്കിലും ബേക്കിംഗ് ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചേച്ചീനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.
നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൺലൈൻ സെഷൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഫ്ലൈൻ ഞാൻ അടുത്ത് തന്നെ വെക്കുന്ന കേട്ടോ. ഇത് നമ്മളൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഫിനിഷിങ് ചെയ്യുന്നൊരു ഓൺലൈൻ ക്ലാസ്സിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ സേവ്ഡ് ആയിരിക്കും. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾക്ക് കേക്ക് ചെയ്യുമ്പോൾ അതെടുത്തിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ അത് കണ്ടുകൊണ്ട് ചെയ്യാം. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോൾ വേണമെങ്കിലും ഞാൻ അവൈലബിൾ ആണ്. ഫുൾ സപ്പോർട്ടും ഞാൻ തരുന്നതാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതെങ്ങനെ ഈവൻ ഫോട്ടോസ് ഇടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് കണ്ട് പഠിക്കാം. അതെന്ത് കാര്യമായിക്കോട്ടെ, നമുക്ക് നേരിട്ട് കാണുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാലോ. പിന്നെ ചിലർക്ക് ദൂരം കാരണം വരാൻ പറ്റില്ല. അപ്പോൾ ഓൺലൈൻ അങ്ങനെ അവരെടുക്കാറുണ്ട് ഓൺലൈൻ ക്ലാസ്സസ്. ഓൺലൈൻ ക്ലാസ്സസ് ആണെങ്കിലും ഈവൻ നമ്മൾ അത്രയും ഭംഗിയായിട്ടാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിന് വരുമ്പോൾ നമുക്ക് മോർണിംഗ് ഒരു 9 തൊട്ട് ഒരു 4:30 5 ഒക്കെ വരെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ കേക്ക്സ് ഉണ്ടാക്കുന്ന കേക്ക്സ് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. റിഫ്രഷ്മെൻറ്റ്സും പിന്നെ ലഞ്ചും പിന്നെ പ്രിൻ്റഡ് നോട്ട്സൊക്കെ ഞാൻ കൊടുക്കും. അത് ഓൺലൈൻ ക്ലാസ്സിലും കൊടുക്കും. പിന്നെ ഉണ്ടാക്കുന്ന കേക്ക് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാം. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡൗട്ട് വരും. അപ്പോൾ എന്നെ വിളിച്ചാൽ മതി. പിന്നെ ഇത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ എന്നേ. ആർക്കും ബേക്കിംഗ് ഒക്കെ അത്ര വലിയ സംഭവമൊന്നുമല്ല. ബിഗിനേഴ്സിനായിക്കോട്ടെ ആർക്കും ചെയ്യാവുന്ന ഒരു മേഖലയാണ്. കഷ്ടപ്പെടാനൊരു മനസ്സുണ്ടോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ചിലർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ചിലർക്ക് വീട്ടിൽ നല്ല കേക്ക്സ് കുട്ടികൾക്ക് ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കി പുറത്തുനിന്ന് മേടിക്കാതെ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു ഉദ്ദേശം കൊണ്ടും ബേക്കിംഗ് പഠിക്കാൻ വരുന്നവരുണ്ട്. അപ്പം നമ്മളും അത്ര ആത്മാർത്ഥത്തോടുകൂടിയാണ് അവരെ പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ പ്ലം കേക്കിന് നമ്മൾ ട്രഡീഷണലായ രീതിയിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലം കേക്ക് മാത്രം ക്രിസ്മസിനെ ബേസ് ചെയ്ത് അങ്ങനെ പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഒക്കെ അടിപൊളി റെസിപ്പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് 2 കേക്ക് ഒക്കെ പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം, ഒരെണ്ണം പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം, സ്പഞ്ചസ് മാത്രം പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം. അത് നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങളുടെ സമയത്തിന് ഞാൻ അവൈലബിൾ ആണ്. അപ്പോൾ പറഞ്ഞാൽ മതി. അത് ഓൺലൈൻ ക്ലാസ്സസ് കേട്ടോ. ഓഫ്ലൈൻ ക്ലാസ്സസും നിങ്ങൾക്ക് എത്ര കേക്ക്സ് വേണം എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പം നമ്പർ ഞാൻ കൊടുത്തേക്കാം.